പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂരിൻ്റെ വൈക്കം വിജയലക്ഷ്മി എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗായിക ആര്യ പ്രകാശിൻ്റെ കൂടെയാണ്. ഇന്ന് മറ്റൊരു സ്റ്റോറിയായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ വീട്ടിലെത്തുകയായിരുന്നു, ആര്യയുടെ വീട്ടിലെത്തുകയായിരുന്നു. അപ്പോഴാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വെച്ചുകൊണ്ട് തന്നെ, അതായത് മകരവിളക്ക്. അപ്പോൾ ആര്യയുടെ ഒരു അയ്യപ്പ ഭക്തിഗാനം ആലപിക്കാൻ ആവശ്യപ്പെടുകയും വളരെ സന്തോഷപൂർവ്വം ആര്യ മകരവിളക്കുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള അയ്യപ്പ ഭക്തിഗാനം ആലപിക്കുകയും ചെയ്തു.
എങ്ങോട്ട് പോയാലും
നമുക്ക് ഒരു പരിചയപ്പെടുത്തേണ്ട ഒന്നും ആവശ്യമില്ല, കാരണം അത്രയേറെ അറിയപ്പെടുന്ന ഒരു വലിയൊരു ഗായികയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആര്യ.
കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
വൈക്കം വിജയലക്ഷ്മിയുടെ അതേ ശബ്ദത്തിൽ തന്നെ പാടിക്കൊണ്ടാണ് കണ്ണൂരിൻ്റെ വൈക്കം വിജയലക്ഷ്മി എന്ന് ആര്യ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഒപ്പം തന്നെ ആര്യയുണ്ട്.
അയ്യന്റെ മായകൾ ചൊന്നാൽ ഗുരുസ്വാമി.
വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
ഇപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ
അതെ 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 ഇപ്പൊ അതെ, കാലടി ശ്രീ ശങ്കരാചാര്യ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജി കഴിഞ്ഞു.
അല്ലേ? എന്തായിരുന്നു ഇപ്പം പി ജി അല്ലേ കഴിഞ്ഞത്? ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു അല്ലേ?
ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു.
ആ,
നെറ്റും ക്വാളിഫൈഡ് ആയിട്ടുണ്ട് ഇപ്പം.
ഉണ്ടല്ലേ, അറിഞ്ഞു, എല്ലാം അറിയുന്നുണ്ട്. എന്തായാലും അഭിനന്ദനങ്ങൾ.
Thank you.
പിന്നെ ഇന്നത്തെ വിശേഷം അറിയാലോ, നമ്മുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് മകരവിളക്കാണ്.
അതെ, ആ ആ.
അപ്പോൾ ഞാൻ നേരത്തെ ഇൻട്രോ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആര്യ നമ്മുടെ കലാലയ കുറ്റ്യാട്ടൂർ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു അയ്യപ്പ ഭക്തിഗാനം ആലപിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
സന്തോഷം, ഒരുപാട് സന്തോഷം. പാടാം.
ഓക്കെ, ആ ശരി, ഓക്കെ.
കണ്ണില്ലാതുള്ളോർക്കും കാണാറാകുന്നു, കണ്ണീരും തേനാകുന്നു. കൈയില്ലാ ജന്മങ്ങൾ കൈനീട്ടി കേഴുന്നു, കാലില്ലാ പാവങ്ങൾ നീലിമല താണ്ടുന്നു. എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ട് പോയാലും കൂടെയുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? അയ്യന്റെ മായകൾ ചൊന്നാൽ തീ ഗുരുസ്വാമി. കൃഷ്ണനും മുത്തപ്പനുമാണ് കൂടുതൽ ഇഷ്ടം. എല്ലാ ദൈവങ്ങളും ഇഷ്ടമാണ്.
അല്ലേ, അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ഉണ്ട്.
എവിടെയാണ് പ്രധാനമായിട്ടും പോകുന്നത്?
ഞാൻ പറശ്ശിനി ആണ് കൂടുതലും പോകാറ്. ഇപ്പൊ തിരുവനന്തപുരം പ്രോഗ്രാം വന്നതിന് ശേഷം എപ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയിട്ടേ പോകാറുള്ളൂ പ്രോഗ്രാമിലേക്ക്.
അതല്ലേ.
അപ്പോൾ ഈ പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, ശബരിമല പോയിട്ടുണ്ട് ഞാൻ.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോയിട്ടുണ്ട്.
ഓ, അത് ശരി.
ഉം.
അപ്പോൾ ഒരു അയ്യപ്പ ഭക്ത കൂടിയാണല്ലേ?
അതെ, അച്ഛൻ്റെ കൂടെ പോയത്.
അച്ഛൻ്റെ കൂടെയാണ് പോയത്?
അച്ഛൻ ഗുരുസ്വാമിക്കായിരുന്നു.
ഓ, അതെ അല്ലേ?
അപ്പോൾ പിന്നെ എന്നെയും കൊണ്ട് പോകണം എന്നൊരു ഇതുണ്ടായിരുന്നു.
ആ,
അപ്പോൾ പോകാൻ പറ്റിയത് ആ ഒരു ടൈമിലായതുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് പോയി.
ശരി. എങ്ങനെയായിരുന്നു ശബരിമലയിലെ യാത്ര? ഓർമ്മയുണ്ടോ? അനുഭവം
നല്ല രീതിക്ക് ഓർമ്മയില്ല, എന്നാലും മല കയറിയതും പടി പതിനെട്ടാം പടി ചവിട്ടിയതെല്ലാം നല്ല ഓർമ്മയുണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ലേ? അതെ അതെ അതെ.
ഉം.
അപ്പോൾ ഇപ്പം ആ ഒരു മകരവിളക്കിൻ്റെയൊക്കെ
പാടി ഫേമസ് ആക്കിയ എ ആർ എമ്മിലെ ഒരു പാട്ടുണ്ട്, അങ്ങ് വാനക്കോണില്, അത് പാടാം. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തെ വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും.
വൈക്കം വിജയലക്ഷ്മി ചേച്ചിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നല്ലേ?
ആ, ഫോണിൽ സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് അങ്ങനെ സംസാരിച്ച് പാട്ടൊക്കെ പാടി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവരെന്ത് പറഞ്ഞു?
ഒരുപാട് സന്തോഷം തോന്നി, കാരണം ചേച്ചിയുടെ പാട്ട് തന്നെ പാടിക്കൊടുത്തത്. അപ്പോൾ പിന്നെ മ്യൂസിക് ഞാൻ പഠിച്ചിട്ടില്ല, മ്യൂസിക് പഠിക്കണം, നന്നായിട്ട് പാടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലേ? അപ്പോൾ കാണാൻ ആഗ്രഹം ഉണ്ടാവും നേരിട്ടിട്ട്,
കാണാൻ നല്ല ആഗ്രഹമുണ്ട്, വെയിറ്റിംഗ് ആണ്.
അതല്ലേ? അടുത്ത് തന്നെ സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you. മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ, മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമായി, അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമായി, സന്ധ്യയായി ഞാനാരോമലെ വിടർന്നിന്നിൽ നീയൊരു പൊൻതാരമായി ഉറങ്ങൂ കനവു കണ്ടുണരാനായി ഉഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണ തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ ആരിരോ ആരീരാരാർ.
സുഹൃത്തുക്കളൊക്കെ ഒത്തിരി ഉണ്ടോ?
ആ, ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്.
ഇഷ്ടംമാതിരി ഉണ്ട് ഉണ്ടല്ലേ?
ഉം.
വീട്ടിലാരൊക്കെ വേറെ ആരും പാടുന്നവരുണ്ടോ?
ഇല്ല, പാട്ട് അങ്ങനെ പാടുന്നവരായിട്ടില്ല.
ആ,
പക്ഷേ എനിക്ക് പാട്ട് സജസ്റ്റ് ചെയ്ത് തരും. പിന്നെ ഞാൻ പാടുന്ന ഇപ്പം എന്തെങ്കിലും പ്രോഗ്രാമിനെല്ലാം പോകുന്നുണ്ടെങ്കിൽ ആദ്യം ഇവരെ പാടി കേൾപ്പിച്ച് കൊടുത്തിട്ടേ മെയിനായിട്ട് പാടാറുള്ളൂ.
പറഞ്ഞത്
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ പറഞ്ഞു തരും.
പറഞ്ഞത്
അങ്ങനെ ആ കുറച്ചുകൂടി ഓക്കെ ആവാനുണ്ട്, അല്ലെങ്കിൽ ആ ഓക്കെയാണ് സെറ്റാണ് എന്നെല്ലാം പറഞ്ഞു തരും.
ആ ആ.
എല്ലാവരും പറഞ്ഞു തരും.
അപ്പോൾ സംഗീതമായിട്ട് അടുത്ത് ബന്ധമുള്ളവരാണ് വീട്ടുകാരും അല്ലേ?
അതെ അതെ, അവർക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് സജസ്റ്റ് ചെയ്യാനും ഇന്ന പ്രോഗ്രാമിന് ഇന്ന പാട്ട് വേണം എന്നുള്ളത് അവർക്ക് കറക്റ്റായിട്ട് അറിയാം.
ആസ്വാദകരോട് അറിയാം. ആ. അപ്പോൾ എല്ലാവിധ പ്രോത്സാഹനവും വീട്ടുകാർ, സുഹൃത്തുക്കൾ, നാട്ടുകാർ ഒക്കെ ഉണ്ടല്ലേ?
എല്ലാവരും ഉണ്ട്. അതെ,
അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ ആ ഒരു വിഷമമൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്
തീർച്ചയായിട്ടും പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ടല്ലേ? അപ്പോൾ മുതുകാട് സാറുമായിട്ടുള്ള ബന്ധമായിരുന്നല്ലോ ആര്യ
ആ അതെ, ബന്ധം അത് എനിക്ക് ഞാൻ അങ്കിളിനെ വിളിക്കുന്നത് അങ്കിളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗോപിനാഥ് മുതുകാട് അങ്കിളിൻ്റെ സ്പീച്ച്, മോട്ടിവേഷൻ സ്പീച്ച് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഒരു വീഡിയോ ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ കണ്ടിട്ട് എനിക്ക് മാജിക് പ്ലാനറ്റിൽ പെർഫോം ചെയ്യാൻ അവസരം കിട്ടി. അവിടുന്ന് മുരുകൻ കാട്ടാക്കട സാറിൻ്റെ മുന്നിൽ നിന്ന് സാറിൻ്റെ രേണുക ചൊല്ലാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുമായിട്ടുള്ള കോണ്ടാക്ട്സ് എല്ലാം ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഡിസംബറിൽ അവിടെ ഞാൻ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു.
ഇവിടെ തിരുവനന്തപുരത്ത്.
അതെ, തിരുവനന്തപുരത്ത് മാജിക് പ്ലാനറ്റിൽ.
അതെ. അപ്പോൾ മുരുകൻ കാട്ടാക്കട സാറും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ സാറുണ്ടായിരുന്നു. സാറായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ എനിക്ക് ഒന്നുകൂടി സാറിൻ്റെ കൂടെ നിന്നുകൊണ്ട് രേണുക ചൊല്ലാൻ അവസരം ഇപ്പം പ്രാവശ്യം കിട്ടി.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രേണുകേൻ്റെ രണ്ട് വരി തരൂ.
രണ്ടുപേരി ഓക്കെ, തീർച്ചയായിട്ടും. രേണുകയിൽ എൻ്റെ എൻ്റെ മെയിനായിട്ട് തന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്, അത് ഞാൻ ചൊല്ലിത്തരാം.
ഓ ശരി.
പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയ കലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി വ്രതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഇതാണ് അതിന്റെ കാര്യം.
ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്.
Thank you,
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
thank
ആര്യപ്രകാശ് കണ്ണൂരിൻ്റെ വൈക്കം വിജയലക്ഷ്മി എന്ന പേരിൽ വളരെയേറെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തന്നെ അറിയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുമേറെ പ്രശസ്തിയുടെ ഔന്നത്യങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് കലാലയ കുറ്റ്യാട്ടൂരിന് വേണ്ടി ആശംസിക്കുകയാണ്. ആര്യ, നന്ദി, നമസ്കാരം.
thank you.